തെന്നിന്ത്യൻ സിനിമാ ലോകത്ത് ഏറ്റവുമധികം ആരാധകരുള്ള താരസുന്ദരിയാണ് nayanthara. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിക്കപ്പെട്ടിരുന്ന നടി ഇനി ആരും എന്നെ അങ്ങനെ വിളിക്കരുതെന്ന അപേക്ഷയുമായി രംഗത്ത് വന്നിരുന്നു. ഇതിന്റെ പേരിൽ വ്യാപക പരിഹാസമാണ് നയൻതാരയ്ക്ക് നേരിടേണ്ടി വന്നത്. അങ്ങനെ നിരന്തരം വാർത്തകളിലും വിമർശനങ്ങളിലും നിറഞ്ഞു നിൽക്കുകയായിരുന്നു നടി nayanthara. ഇതിനിടെ നടിയെക്കുറിച്ച് സംവിധായകൻ ആലപ്പി അഷ്‌റഫ് ചില വെളിപ്പെടുത്തലുമായി എത്തിയിരിക്കുകയാണ്. നയൻതാരയുടെ ജീവിതത്തിലുണ്ടായ പ്രണയങ്ങളെക്കുറിച്ചും അത് തകർന്നതിന്റെ കാരണങ്ങളുമാണ് ആലപ്പി അഷ്‌റഫ് പറയുന്നത്. തന്റെ ഡേറ്റിംഗും പ്രേമവും വിവാഹവുമൊക്കെ ഞാൻ എല്ലായിടത്തും തുറന്നു പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ട് തന്റെ ജീവിതം ഒരു തുറന്ന പുസ്തകമാണെന്നാണ് nayanthara പറയുന്നത്. എന്നെക്കുറിച്ചുള്ള ഗോസിപ്പുകളൊന്നും ശ്രദ്ധിക്കാറില്ല, അതൊന്നും തന്നെ തളർത്താറുമില്ലെന്നാണ് നടി പറയുന്നത്. ചിമ്പു എന്ന ചിമ്പലരസനുമായിട്ടാണ് നയൻതാരയുടെ ആദ്യ പ്രണയം. എന്നാൽ അവർ തമ്മിലുള്ള സ്വകാര്യ നിമിഷത്തിൽ പകർത്തിയ ചിത്രങ്ങളിൽ പലതും പുറത്ത് പ്രചരിച്ചതാണ് പ്രണയ പിരിയാൻ കാരണമായി പറയപ്പെടുന്നത്. ചിമ്പുമായി നടി പിരിഞ്ഞത് നന്നായെന്നാണ് ഭൂരിപക്ഷം പേരുടെയും അഭിപ്രായം. എന്നാൽ രണ്ടാമത് nayanthara പ്രണയത്തിലാണെന്ന് കൂടുതൽ പുലിവാലുകൾക്ക് കാരണമായത്. പ്രഭുദേവയുമായുള്ള പ്രണയം ശക്തമായപ്പോൾ അദ്ദേഹത്തിന്റെ പേരിൽ nayanthara തന്റെ കയ്യിൽ പച്ചകുത്തി. ഇവരുടെ പ്രണയവും ഈ പച്ചകുത്തലുമൊക്കെ തമിഴ് സിനിമാ ലോകത്ത് സ്ഫോടനാത്മക വാർത്തയായി പ്രചരിച്ചു. ഇതോടെ പ്രഭുദേവയുടെ ഭാര്യ രംഗത്തുവന്നു. ജനങ്ങളെല്ലാം ഭാര്യയുടെ കൂടെ നിന്നു. ഗത്യന്തരമില്ലാതെ ആ പ്രണയം പൊട്ടിച്ചിതറി. ഇതൊക്കെ ആളുകൾ അറിഞ്ഞെങ്കിലും നയൻതാരയുടെ കരിയറിന് യാതൊരു കുഴപ്പവും ഉണ്ടായില്ല. ഈ സമയം കൊണ്ട് nayanthara നൂറ് കോടി സമ്പാദിച്ചു കഴിഞ്ഞു. ആഡംബര വീടുകളും കാറുമൊക്കെ സ്വന്തമാക്കി. നാനും റൗഡിതാൻ എന്ന സിനിമയാണ് നയൻതാരയുടെ ജീവിതത്തെ അടിമുടി മാറ്റിയത്. നയൻതാരയുടെ കഥാപാത്രത്തിന് പ്രാധാന്യം കിട്ടുന്നതിന് വേണ്ടി സംവിധായിക വിഘ്നേഷ് ശിവൻ അവരിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചു. അതിൽ കടുത്ത അമർഷം അതിന്റെ നിർമ്മാതാവ് ധനുഷിനുണ്ടായിരുന്നു. ആ സമയത്തുള്ള വിഘ്നേഷും നയൻതാരയും പ്രണയത്തിലായി. വിഘ്നേഷിന്റെ അമ്മ ഒരു പോലീസുകാരിയായിരുന്നു. അച്ചടക്കത്തിൽ വളർത്തിയ മകനാണ്. എല്ലാ മേഖലയിലും കഴിവ് തെളിയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. തന്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന വിഘ്നേഷാണ് തന്റെ ഭർത്താവെന്ന് nayanthara ആദ്യമേ തീരുമാനിച്ചു. ശേഷം രണ്ട് വീട്ടുകാരുടെയും സമ്മതത്തോടെ പ്രൗഢഗംഭീരമായ വിവാഹമായിരുന്നു. സത്യൻ അന്തിക്കാട് മുതൽ ഷാറുഖ് ഖാൻ വരെയുള്ളവർ ആ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. പ്രസവം ഒഴിവാക്കുന്നതിന് വേണ്ടി nayanthara വാടക ഗർഭമെടുത്ത് ഇരട്ടക്കുട്ടികൾക്ക് ജന്മം കൊടുത്തു എന്നും അഷ്റഫ് പറയുന്നു.